Welcome to metromatinee. മലയാളത്തിലെ മുൻനിര നടിമാർ പലരും കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിന് ശേഷം താരസംഘടനയായ അമ്മയോട് അകലത്തിലാണ്. പാർവതി തിരുവോത്ത് അടക്കമുള്ളവർ അമ്മയിൽ നിന്ന് രാജിവെക്കുകയും വിമൺ ഇൻ സിനിമ കളക്റ്റീവ് എന്ന പേരിൽ പുതിയ കൂട്ടായ്മയ്ക്ക് തുടക്കമിടുകയും ചെയ്തിരുന്നു. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തോടും പ്രതിയായ നടൻ ദിലീപിനോടും അമ്മ സംഘടന സ്വീകരിച്ച നിലപാടിനോട് കലഹിച്ചായിരുന്നു നടിമാരുടെ രാജി. എന്നാൽ അതിജീവിതയുടെ അടുത്ത സുഹൃത്തു കൂടിയായ manju warrier അമ്മയിൽ തുടർന്നു. രാജിവെച്ചില്ലെങ്കിലും സംഘടനാ പ്രവർത്തനങ്ങളിൽ മഞ്ജു സജീവമായിരുന്നില്ല. നീണ്ട ഇടവേളയ്ക്ക് ശേഷം manju warrier വീണ്ടും അമ്മ വേദിയിൽ എത്തിയിരിക്കുകയാണ്. അമ്മയുടെ സഞ്ജീവനി ജീവൻ രക്ഷാ പദ്ധതി ഉദ്ഘാടനത്തിനായാണ് manju warrier എത്തിയത്. അമ്മയുടെ കൊച്ചി ഓഫീസിൽ വെച്ചായിരുന്നു പരിപാടി. മോഹൻലാൽ, മമ്മൂട്ടി, സുരേഷ് ഗോപി, ശ്രീനിവാസൻ അടക്കമുള്ളവരും റിപ്പബ്ലിക് ദിനത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. സുരേഷ് ഗോപിയും വളരെ കാലത്തിന് ശേഷമാണ് അമ്മയിൽ സജീവമായിരിക്കുന്നത്. WCC സ്ഥാപകാംഗം കൂടിയായ മഞ്ജുവിനെ അമ്മ പരിപാടിയിൽ കണ്ട അമ്പരപ്പിലായിരുന്നു ആരാധകർ. വിവാഹമോചനത്തിന് ശേഷം സിനിമയിൽ സജീവമായെങ്കിലും അമ്മ പരിപാടിയിൽ മഞ്ജു വാര്യരെ കാണുക പതിവില്ലായിരുന്നു. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിന് മുൻപ് വരെ സംഘടനയിലെ ശക്തമായ സാന്നിധ്യമായിരുന്നു ദിലീപ്. എന്നാൽ കേസിൽ പ്രതി ചേർക്കപ്പെട്ടതോടെ സംഘടന ദിലീപിനെ പുറത്താക്കി. പിന്നീട് തിരിച്ചെടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ദിലീപ് പഴയതുപോലെ ഇപ്പോൾ അമ്മയിൽ സജീവമല്ല. ഈ സാഹചര്യത്തിൽ കൂടിയാണ് അമ്മ വേദിയിലെ മഞ്ജു വാര്യരുടെ സാന്നിധ്യം ശ്രദ്ധേയമായത്. ഇടക്കാലത്ത് manju warrier WCCയിൽ നിന്ന് രാജിവെച്ചതായി വാർത്തകളും പ്രചരിച്ചിരുന്നു. WCC രൂപീകരണത്തിലും പിന്നാലെ മുഖ്യമന്ത്രിയെ കണ്ട് നിവേദനം സമർപ്പിക്കുന്നതിലും അടക്കം സംഘടനയ്ക്ക് ഒപ്പം നിന്ന മഞ്ജുവിനെ പിന്നീട് സജീവമായി കണ്ടിരുന്നില്ല. ഇതോടെയാണ് WCCയുടെ നിലപാടുകളോട് താരത്തിന് വിയോജിപ്പുണ്ടെന്നും അതിനാൽ സംഘടന വിടുകയാണെന്നും ഒക്കെ പ്രചരിച്ചത്. എന്നാൽ manju warrier WCCക്ക് ഒപ്പം തന്നെ ഉണ്ടെന്നും തിരക്ക് കാരണം പഴയതുപോലെ സജീവമാകാൻ പറ്റിയെന്നും ആകില്ല എന്നും നടി സജിത മഠത്തിൽ ഒരു അഭിമുഖത്തിൽ നേരത്തെ വ്യക്തമാക്കിയതാണ്. manju warrier women in collective വിട്ടതായി സംഘടനയോ മഞ്ജുവോ ഇതുവരെ പറഞ്ഞിട്ടുമില്ല. അതിനിടെ ഹേമ കമ്മിറ്റിക്ക് മുന്നിൽ മലയാള സിനിമയിൽ പ്രശ്നങ്ങളില്ലെന്ന് ഒരു പ്രമുഖ നടി മൊഴി നൽകിയെന്നും അത് മഞ്ജു ആണെന്നുമുള്ള തരത്തിൽ സോഷ്യൽ മീഡിയ ചർച്ചകൾ നടന്നിരുന്നു. ഇത്തരം പ്രചാരണങ്ങളെ തള്ളിക്കൊണ്ട് WCC തന്നെ രംഗത്തും വന്നു. അതിജീവനയ്ക്കൊപ്പം ഉറച്ചുനിന്ന തങ്ങളുടെ ഇപ്പോഴത്തെയും സ്ഥാപകാംഗം എന്നും മഞ്ജു വാര്യരുടെ പേര് പറയാതെ ഫേസ്ബുക്കിൽ WCC വിശദീകരിച്ചതാണ്. തിരക്ക് കാരണമാണ് വനിതാ കൂട്ടായ്മയിൽ മഞ്ജു വാര്യർക്ക് സജീവമാകാൻ സാധിക്കാത്തതെങ്കിൽ എങ്ങനെ അമ്മ സംഘടനയുടെ പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചു എന്നത് ഉയർന്ന ചോദ്യമാണ്. എപ്പോഴും വിവാദങ്ങളിൽ നിറഞ്ഞു നിൽക്കാറുള്ള ഒരു സംഘടനയാണ് അമ്മ. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ അമ്മയുടെ പ്രതിച്ഛായ പൊതുജനങ്ങൾക്ക് മുന്നിൽ തകരുകയും ചെയ്തിരുന്നു. അതിന് കാരണം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ അമ്മ സംഘടനയുടെ ചുമതല വഹിക്കുന്നതിൽ നിരവധി പേർക്കെതിരെ ആരോപണങ്ങൾ വന്നിരുന്നു എന്നതാണ്. മാത്രമല്ല, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ കൃത്യമായ പ്രതികരണം പോലും നടത്താൻ തയ്യാറാകാതെ അമ്മ ഭരണസമിതി പിരിച്ചുവിട്ട താരങ്ങളെല്ലാം തടിതപ്പി. മോഹൻലാൽ, സിദ്ദിഖ്, ബാബുരാജ്, ഉണ്ണി മുകുന്ദൻ, ജയൻ ചേർത്തല, ജഗദീഷ്, ടിനി ടോം, കലാഭവൻ ഷാജോൺ, സരയു ടോവിനോ, അനന്യ ജോമോൾ, അൻസിബ, ജോയ് മാത്യു, ബിനു മോഹൻ, സുരേഷ് കൃഷ്ണ എന്നിവരായിരുന്നു ഈ ഭാരവാഹികൾ.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
on metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now.
Thank you.